ഇന്ത്യൻ ടെലികോം മേഖലയെ പിടിച്ചു കുലുക്കിക്കൊണ്ടാണ് ജിയോ എന്ന റിലയൻസ് കമ്പനി രംഗപ്രവേശനം ചെയ്തിരുന്നത്. രാജ്യത്തെ ടെലികോം ബിസിനസ് പിന്നീട് നടന്നത് നമുക്ക് കാണാൻ കഴിയുന്നതിനപ്പുറമുള്ള ഒരു ചരിത്രമായിരുന്നു. സമാനമായ ഇത് മറ്റൊരു ബിസിനസ് സെഗ്മെന്റിലേക്ക് കൂടി റിലയൻസ് ഇപ്പോൾ തേരോട്ടം തുടങ്ങിക്കഴിഞ്ഞു. soft drinks വിപണിയിൽ അടുത്തിടെ അവതരിപ്പിച്ച അംബാനി ബ്രാൻഡായ ക്യാമ്പ കോളയാണ് കളം പിടിച്ചിരിക്കുന്നത്. ക്യാമ്പ കോളയുടെ ലോഞ്ചിങ്ങിലൂടെ soft drinks വിപണിയിൽ തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കുകയാണ് റിലയൻസ് കൺസ്യൂമർ പ്രൊഡക്ട്സ്. കേവലം പതിനെട്ട് മാസങ്ങൾ കൊണ്ട് ക്യാമ്പ കോള ആയിരം കോടി രൂപയുടെ വരുമാനമാണ് നേടിയത്. മാത്രമല്ല, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ബീവറേജ് സെക്ടറിൽ പത്ത് ശതമാനത്തിലധികം വിപണി വിഹിതവും ഈ ബ്രാൻഡ് നേടിക്കഴിഞ്ഞു. റിലയൻസ് ബ്രാൻഡ് ഇങ്ങനെ കരുത്തോടെ കടന്നു പോകുമ്പോൾ പെപ്സി, കൊക്കക്കോള കമ്പനികൾക്ക് ഇപ്പോൾ ചങ്കെടുപ്പ് ഏറുകയാണ്. പെപ്സിയുടെ ഇന്ത്യയിലെ വിതരണം നടത്തുന്ന വരുൺ ബിവറേജസ് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഏകദേശം പതിനാലായിരത്തി എഴുന്നൂറ്റി മൂന്ന് കോടി രൂപയുടെ വരുമാനമാണ് നേടിയത്. ഹിന്ദുസ്ഥാൻ കൊക്കക്കോള ബിവറേജസ് പതിനാലായിരത്തി ഇരുന്നൂറ്റാറ് കോടി രൂപയും സമാന കാലയളവിൽ വരുമാനം നേടിയിരുന്നു. ഇവിടെ താരതമ്യം ചെയ്യുമ്പോൾ ക്യാമ്പ കോളയുടെ ആയിരം കോടിയുടെ വരുമാനം കുറവാണെന്ന് തോന്നാമെങ്കിലും ചില കാര്യങ്ങൾ കൂടി ഇതോടൊപ്പം കൂട്ടി വായിക്കേണ്ടതും അത്യാവശ്യമാണ്. വർഷങ്ങളായി ബിവറേജ് സെഗ്മെന്റിലുള്ള കമ്പനികളുടെ വരുമാനവുമായി അടുത്തിടെ ലോഞ്ച് ചെയ്ത ഒരു ബ്രാൻഡിനെ താരതമ്യം ചെയ്യാൻ സാധിക്കില്ല. എങ്കിൽ പോലും കയ്യടി നേടുന്ന പ്രകടനമാണ് ക്യാമ്പ കോള കാഴ്ചവെച്ചിരിക്കുന്നത്. പല സ്ഥലങ്ങളിലും ഡിസ്ട്രിബ്യൂഷൻ ശൃംഖല വികസിപ്പിക്കുന്നതിലാണ് ക്യാമ്പ കോള ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ക്യാമ്പ കോള നടപ്പാക്കിയ അഗ്രസീവ് പ്രോസസ്സിങ്ങിനോട് പിടിച്ചു നിൽക്കാൻ പ്രമുഖ soft drink കമ്പനികൾ വില കുറയ്ക്കാൻ നിർബന്ധിതരായി കഴിഞ്ഞു ഇപ്പോൾ തന്നെ. രണ്ടായിരത്തി പതിനാറിൽ ജിയോ അവതരിപ്പിച്ചപ്പോൾ സൗജന്യ വോയിസ് കോൾ, കുറഞ്ഞ നിരക്കിൽ ഡേറ്റ പ്ലാനുകൾ എന്നിവ നൽകിയിരുന്നു. ഇവിടെയും മറ്റ് ടെലികോം കമ്പനിയിൽ നിരക്കുകൾ കുറയ്ക്കാൻ നിർബന്ധിതരാവുകയും ചെയ്തു. കാലക്രമേണ ചില ടെലികോം കമ്പനികൾ പോലും അപ്രത്യക്ഷമാവുകയും ചെയ്തു. ഇതേ സ്ട്രാറ്റജിയാണ് ക്യാമ്പ കോളയുടെ കാര്യത്തിലും റിലയൻസ് ഇപ്പോൾ പിന്തുടരുന്നത്. നിലവിൽ പെപ്സി, കൊക്കക്കോള എന്നിവയേക്കാൾ വളരെ കുറഞ്ഞ പ്രൈസിലാണ് ക്യാമ്പ കോള വിൽപ്പന നടത്തുന്നത്. soft drink എന്ന പ്രൈസ് സെൻസിറ്റീവ് മേഖലയിൽ ഇത് വിജയകരമാകുമെന്നതാണ് കമ്പനിയുടെ കണക്കുകൂട്ടലുകൾ. Reliance Fresh, Reliance Mart, Jio Mart എന്നിങ്ങനെ റിലയൻസിന്റെ വിശാലമായ ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് പ്രയോജനപ്പെടുത്താൻ ക്യാമ്പ കോളയ്ക്ക് സാധിക്കുകയും ചെയ്യും. അതായത് റിലയൻസ് എന്ന ഭീമന്റെ പിന്തുണ ക്യാമ്പ കോള എന്ന ബ്രാൻഡിന്റെ വലിയ കരുത്താണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I P L season Campa കോളയെ സംബന്ധിച്ച് ലോട്ടറി ആയേക്കാം. ജിയോ ഹോട്ട്സ്റ്റാറിനാണ് ഡിജിറ്റൽ ടി വി സംരക്ഷണം അവകാശം ലഭിച്ചിരിക്കുന്നത്. രാജ്യത്ത് കോടിക്കണക്കിന് ആളുകൾ വീക്ഷിക്കുന്ന I P L മത്സരങ്ങൾക്കിടെ ക്യാമ്പ കോള എന്ന ബ്രാൻഡ് നാമം അരക്കിട്ടുറപ്പിക്കാനുള്ള സുവർണാവസരവും ക്യാമ്പ കോള പ്രയോജനപ്പെടുത്തുന്നതിനുള്ള സാധ്യതകളുമുണ്ട്. അടുത്തിടെ ഗൾഫിലും ആഫ്രിക്കൻ മണ്ണിലും കടന്നു ചെന്ന ക്യാമ്പ കോള ആഗോളതലത്തിൽ soft drink വിപണിയിൽ കൊടുങ്കാറ്റായി മാറാനുള്ള സാധ്യതകളും നിലനിൽക്കുകയാണ്.